ശ്രീ വിനോദ് ദാമോദരൻ അങ്ങയിലേക്ക് വരാൻ പലവട്ടം ശ്രമിച്ചതാണ്, പക്ഷേ സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞില്ല. വരാറായപ്പോഴേക്കും ജയേഷ് ജോർജ് വന്നു. അദ്ദേഹം ചർച്ചയായി പങ്കെടുക്കാൻ താൻ ഉണ്ടാവില്ല എന്ന് അറിയിച്ചത് കൊണ്ടാണ് അങ്ങയിലേക്ക് വരാൻ വൈകിയത്. ശ്രീ വിനോദ് ദാമോദരൻ, ആരാണ് ശരി, സഞ്ജുവോ KCAയോ?
ശരി എന്ന് ചോദിച്ചാൽ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
കേൾക്കാം.
കേൾക്കാറില്ലല്ലേ? സഞ്ജു ശരിയാണ്. സഞ്ജു സമീപകാലത്ത് സഞ്ജുവിനുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ സഞ്ജു കിട്ടുന്ന അവസരങ്ങളിൽ ഒരു കൺസിസ്റ്റൻസി, അതായത് സ്ഥിരത എന്ന് പറയുന്ന ഒരു സാധനം, അത് ഏത് കാര്യത്തിനായാലും ഒരു സ്ഥിരത ആവശ്യമാണ്. പലപ്പോഴും പ്രകടിപ്പിക്കാറില്ല എന്നുള്ളൊരു വാസ്തവമാണ്. പിന്നെ ഇപ്പൊ നേരത്തെ ഞാൻ ജയേഷ് ജോർജും രംഗനാഥനും ഒക്കെ പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോഴത്തെ ടീം ഇതിനകത്ത് നിന്ന് ആരെ ഒഴിവാക്കും എന്നുള്ളൊരു ചോദ്യം വലിയൊരു വിഷയമാണ്. ആരെ ഒഴിവാക്കാൻ പറ്റുന്നേ? എല്ലാവരും ഒന്നിനൊന്ന് മികച്ച താരങ്ങളാണ്. അല്ലെങ്കിൽ കരുൺ നായരെ മാതിരി ഇത്തവണ വിജയ് ഹസാരയിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ച 5 സെഞ്ചുറി 6 സെഞ്ചുറി മറ്റേ അടിച്ച കരുൺ നായർ ടീമിലില്ല. മറ്റൊരു മലയാളി താരമായ ദേവദത്ത് പടിക്കൽ ടീമിൽ ഇടാൻ പിടിച്ചില്ല. ദേവദത്തൊക്കെ നല്ല കളിക്കാരനല്ലേ, എല്ലാം കൊണ്ടും എന്തുകൊണ്ടും നല്ല കളിക്കാരനാണ്. പക്ഷെ സഞ്ജുവിനൊരു പ്രശ്നമുണ്ട്. സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ ആയതിനു ശേഷം സഞ്ജു എന്തോ വലിയ സംഭവമാണ് എന്ന് സഞ്ജു സ്വയം വിചാരിക്കുന്നുണ്ട്. ആ വിചാരമാണ് ആദ്യം ഒഴിവാക്കേണ്ടത്. അതിന് കണ്ടുപഠിക്കേണ്ട മാതൃകകൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ അനവധിയാണ്. സച്ചിൻ, ദ്രാവിഡ്, ലക്ഷ്മൺ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഏറ്റവും മാസം മിസ്റ്റർ കൂൾ ധോണി, ഇവരൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം ഇപ്പോഴത്തെ ഈ ജൂനിയർ താരങ്ങളും അല്ലെങ്കിൽ അത്ര തന്നെ രാജ്യാന്തര മത്സരങ്ങളുടെ അനുഭവ സമ്പത്തില്ലാത്ത താരങ്ങൾ, ഇവരെയൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം അവരെങ്ങനെയാണ് ഇന്ത്യൻ ടീമായിട്ട് കളിക്കുന്നത് എന്നുള്ളത്. അതിന് പകരം ഈ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും KCAനെയും സഞ്ജുവിനെയും അല്ലെങ്കിൽ BCCIനെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കിട്ടുന്ന അവസരങ്ങൾ എന്താണ് എന്ന് മുതൽ പഠിക്കുക, അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിക്കുക, അത് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സഞ്ജു പലപ്പോഴും സഞ്ജുവിന് കിട്ടുന്ന അവസരങ്ങൾ ഇപ്പൊ അവസാനം 2, 5 അല്ലെങ്കിൽ 3 സെഞ്ചുറി അടിച്ചു, T20-യിൽ 3 സെഞ്ചുറി അടിച്ചു എന്നുള്ളതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അതിന്റെ മുന്നേ എത്ര കളികളിൽ സഞ്ജുവിന് അവസരം കിട്ടിയിട്ട് പോലും, മികച്ച തുടക്കം കിട്ടിയിട്ട് പോലും സഞ്ജു അനാവശ്യമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞ് പുറത്തായിട്ടുണ്ട്. ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ ആദ്യം ചെയ്യേണ്ടത് എന്താ? ഒരു മികച്ച ഇന്നിങ്സ് കെട്ടിപ്പടുത്ത് ടീമിൽ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളതായിരിക്കണം അയാളുടെ ആദ്യത്തെ ലക്ഷ്യം. പക്ഷെ അതല്ല പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള സഞ്ജുവിന്റെ ഒരു ബാറ്റിംഗ് റെക്കോർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഈ പലപ്പോഴും സഞ്ജുവിനെ ഇന്ത്യൻ ടീമിൽ ഇടം കിട്ടാത്തതിന്റെ പ്രധാന കാരണം എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. പിന്നെ മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, ഈ അന്ധമായ ആരാധന. അത് ഞാൻ കമ്പയർ ചെയ്യാൻ പോകുന്നത് ഞാൻ ISL ആയിട്ടാണ്. ഇപ്പൊ കാരണം എന്താ വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുപ്പിച്ചൊരു 3 കളി 4 കളി തോറ്റാൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ 1.5 ലക്ഷം ആൾക്കാർക്ക് ഇരിക്കാവുന്ന സ്റ്റേഡിയത്തിൽ 1000 ആൾക്കാർ പോലും കളി കാണാൻ വരില്ല. അതെന്തുകൊണ്ടാ? ഇവർക്ക് ഈ ഓരോ ക്ലബിനോടുള്ള അന്ധമായ ആരാധനയാണ്, അല്ലാണ്ട് ഫുട്ബോളിനോടുള്ള ആരാധനയല്ല. അതുമാതിരിയാണ് മലയാളികളെ സംബന്ധിച്ച്. ഇപ്പൊ കേരളത്തിൽ സഞ്ജുവിനോട് മാത്രമാണ് കൂടുതൽ ആരാധന, അതൊരു അന്ധമായ ആരാധനയാണ്. അതല്ലേ, അത് ആ ഒരു ഇത് ശരിയാണോ എന്ന് നമ്മൾ ആദ്യം സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതല്ലേ. സഞ്ജു നല്ല കളിക്കാരനാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല, നല്ല വിക്കറ്റ് കീപ്പറാണ്, എല്ലാം തികഞ്ഞ ആണ്. പക്ഷെ ഒരു പ്രധാന കാര്യം സ്ഥിരത പുലർത്തുന്നില്ല എന്നുള്ളതാണ്. പിന്നെ കഴിഞ്ഞ തവണ BCCI secretary ആയിരുന്ന ജയ്ഷയാണ് ഒരു ഓർഡർ ഇട്ടത്, രാജ്യാന്തര മത്സരങ്ങൾ കളിക്കാത്ത സമയത്തെല്ലാം ആഭ്യന്തര മത്സരങ്ങൾ കളിക്കാൻ ഇന്റർനാഷണൽ താരങ്ങൾ തയ്യാറാവണം, കളിച്ചിരിക്കണം എന്നുള്ള സർക്കുലർ പുറപ്പെടുവിച്ചത്. ഇപ്പൊ സഞ്ജു ഇത്തവണ രഞ്ജി ട്രോഫിയുടെ സമയത്തും സഞ്ജു ടീമിൽ കളിച്ചില്ല, ചില കളികളിൽ കളിച്ചില്ല, വിജയ് ഹസാരെയിൽ കളിച്ചില്ല.
അല്ല, ആ സമയത്ത് അദ്ദേഹം ഇന്ത്യൻ ക്യാമ്പിൽ ഇന്ത്യൻ ടീമിനൊപ്പമായിരുന്നു, അതുകൊണ്ട് കളിക്കാൻ പറ്റിയില്ല.
അല്ല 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 അതിനുശേഷം ആ ഇന്ത്യൻ ടീം കഴിഞ്ഞ് വന്നതിന് ശേഷം എല്ലാ കളികളിലും സഞ്ജു രഞ്ജി ട്രോഫിയിൽ കളിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
പക്ഷേ